ഡിയർ ഫ്രണ്ട്സ്, നാലമ്പല ദർശനം രണ്ട് ഘട്ടം പൂർത്തിയായി. മൂത്ത സഹോദരൻ ശ്രീരാമനും രണ്ടാമത്തെ സഹോദരൻ ശ്രീ ഭരതനുമാണെങ്കിലും ശ്രീരാമൻ്റെ സന്തത സഹചാരിയായ ലക്ഷ്മണൻ്റെ ക്ഷേത്രമാണ് രണ്ടാമതായി ദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവിടെ നിന്ന് നമുക്ക് ഇനി ഭരതക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. ഭരതക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിച്ചേരുമ്പോൾ അവിടെ നട അടച്ചിരിക്കുകയായിരുന്നു. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നട തുറന്നു. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഉള്ള ഭക്തജനങ്ങളെ വളരെ കൃത്യമായ രീതിയിൽ ക്രമീകരിച്ച് ദർശനത്തിന് അയച്ചതുകൊണ്ട് അവിടെ തിരക്കില്ലാതെ തൊഴുതു മടങ്ങാൻ കഴിഞ്ഞു. ശ്രീ ഭരതൻ ശ്രീരാമൻ്റെ പാദുകങ്ങൾ വെച്ചാണ് രാജ്യം ഭരിച്ചതെന്നുള്ള കഥ പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ട് ഇവിടെ ശ്രീരാമപാദുകങ്ങൾ പൂജ ചെയ്തുകൊണ്ടാണ് രാമായണ പാരായണം നടത്തുന്നത്. അവിടെ നിന്ന് ചില ചിത്രങ്ങളും ഞങ്ങളെടുത്തു. ഇനിയത്തെ യാത്ര ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രത്തിലേക്ക്.